അപ്പൊ നമ്മുടെ ഇന്നത്തെ ചിക്കൻ ശ്രുതിയായിട്ട് ചിക്കൻ കറി വെക്കാൻ പോണത്.
ആ അമ്മയുടെ നേതൃത്വത്തിൽ ശ്രുതിയാണ് കുക്ക് ചെയ്യാൻ പോണത് അല്ലേ?
യെസ്,
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ശ്രുതിയെ തുടങ്ങാൻ പോണ.
അപ്പൊ എങ്ങനെ
എന്താ ശ്രുതി ആദ്യം ചെയ്യാൻ പോണ?
ചിക്കൻ വറക്കാൻ പോണ്.
ചിക്കൻ ഗുൾഗുൾ ഉണ്ടാക്കാൻ പോണേ അല്ലേ?
അതെ, ഗുൾഗുൾ ചിക്കൻ.
അതെ
എന്ത് ഗുൾഗുളി ചിക്കൻ്റെ ചിക്കൻ ഇടാൻ പോവാണ്. അയ്യോ, ചിക്കൻ കാണാനുള്ള, ചിക്കൻ കാണുന്നുണ്ട്.
അതെ, ചിക്കൻ കാണുന്നുണ്ട്.
ഇനി ചിക്കൻ ഇടാൻ പോവാണ്.
നല്ല മണമുണ്ട്, നല്ലതാണ്.
സെറ്റ്, നല്ല ടേസ്റ്റാ.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
നല്ല മഴയാണ് കേട്ടോ ഇന്നിവിടെ. ഞങ്ങളെന്ന് വിചാരിച്ച് ഇവിടെ നിന്ന് നമ്മൾ കറിക്കൊക്കെ മേടിച്ച് ചിക്കൻ മേടിച്ച് അപ്പോൾ അതൊക്കെ ഒന്ന് കറി വയ്ക്കാം. ഇന്നത്തെ ഒരു ദിവസം നമ്മളിങ്ങനെ വെറുതെ കാണിക്കാന്ന് ഓർത്ത്. അതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്ന് പറയുന്നത്.
ആ
പിന്നെ എല്ലാവരും ഉണ്ടല്ലോ വീട്ടില്. മഴ മഴയാണെന്നുണ്ടെങ്കിൽ ഒരു ഇങ്ങനെ സുഖമില്ലാത്ത ഇങ്ങനെ ഒരു തോരനില്ല.
അതെ, അതുകൊണ്ട് നമ്മ ഈ വീഡിയോയിൽ എല്ലാവരും സുഖമായിട്ടിരിക്കണല്ലേ ചോദിക്കണില്ല, ആരും ഒരു സുഖമായിട്ടിരിക്കണല്ല മഴ കാരണം.
ആ എല്ലാവരും വിളിക്കുമ്പോഴും മഴയണ കാര്യമാണല്ലോ പറയണത്.
അതെ, അപ്പൊ നമ്മള് ഇങ്ങനെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കണേണ്.
അതെ
അപ്പൊ കറിയൊക്കെ എന്തെങ്കിലും വെക്കണമല്ലോ കണക്കാക്കി. ഇപ്പൊ നമുക്ക് മേടിക്കാൻ പറ്റിയ ചിക്കൻ മാത്രമാണ്.
അതെ, മീനിനൊക്കെ എന്താ വില? മീനും പച്ചക്കറിയൊന്നും എടുക്കാൻ പറ്റണില്ല.
അതെ, മീൻ ഭയങ്കര വില, പറഞ്ഞിട്ട് കാര്യമില്ല. ബോട്ടൊക്കെ പോകാൻ പറ്റില്ലല്ലോ, കാലാവസ്ഥയൊക്കെ ഇങ്ങനെയാണ്.
പോണം.
അപ്പൊ കിട്ടണ മീൻ ഭയങ്കര വിലയുമായിരിക്കും. അപ്പൊ കണ്ണൻ കാലത്ത് തന്നെ പോയി ഒരു ചെറിയൊരു ചിക്കൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്.
അപ്പൊ അതൊന്ന് ഇന്ന് റെഡിയാക്കാന്ന് ഓർത്ത്. അത് ഞാൻപ്പ
അപ്പൊ അതിന്റെ പണിയായിട്ട് നമ്മുടെ ഇന്നത്തെ പണിയൊക്കെ കഴിയുകയും ചെയ്യും, നമുക്ക് കറിയുമായി.
അതെ
അപ്പൊ നമ്മുടെ ഇന്നത്തെ ചിക്കൻ ശ്രുതിയായിട്ട് ചിക്കൻ കറി വെക്കാൻ പോണത്. ശ്രുതി ഇവിടെ വന്നിട്ട് ചിക്കൻ കറി വെച്ചിട്ടില്ല, ആദ്യമായിട്ട് ശ്രുതി ഇവിടെ ചിക്കൻ കറി വെക്കാൻ പോണത്. ഞാനായിരിക്കും ഇവിടുന്ന് ക്യാമറമാൻ.
അതെ, എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യണതൊക്കെ കാണിച്ചു തരാം.
ക്യാമറ അത് ചിക്കൻ അവിടെ കഴുകി പെരട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് ആള് തന്നെയാണ് കഴുകി പെരട്ടിയൊക്കെ വെച്ചേക്കണത്.
അതെ,
ബാക്കി ആളെന്നെ ചെയ്യാൻ പോണത്. ഞാൻ ഫുൾ സപ്പോർട്ട് ഉണ്ടാവും.
അപ്പൊ ഇനി പൊടിയും കാര്യങ്ങളും എല്ലാം ഇട്ട് എല്ലാം ഇനി സെറ്റാക്കി ഒരുവിധം പെരട്ടിയൊക്കെ വെച്ചേക്കണേണ്.
ആ
ഇനി നമ്മൾ കറിയാക്കിയാ മതി അത്.
ആ അപ്പൊ ഇന്ന് കണ്ണൻ പറഞ്ഞു ശ്രുതി കറി വെച്ച് നോക്കി എങ്ങനെയുണ്ട് നോക്കട്ടെ, അമ്മ കറി വെക്കണ വിട്ടാവോ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിരിക്കണേ. അത് നമ്മളാക്കുവല്ല.
അതെ, അപ്പൊ ഇനി നമ്മള് അടുക്കളയിൽ പോയിട്ട് നമ്മുടെ കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്തു വെച്ചേക്കണേന്നൊക്കെ കാണിച്ചു തരാം.
ആ കണ്ണനുണ്ട് അവിടെ അവിടെ കുളിക്കണേണ്. അപ്പൊ എല്ലാരും ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞൊക്കെ കൊടുത്തിട്ട് ശ്രുതി ഒറ്റക്കാണ് കറി വെച്ചെന്നൊക്കെ നമുക്ക് അടിച്ചിറക്കാവാ.
അതെ, അപ്പൊ നമുക്കിനി അടുക്കളയിൽ പോയിട്ട് കാണാം വിശേഷങ്ങൾ.
കുക്ക് ചെയ്യാനുള്ള ആൾക്കാരൊക്കെ ഇവിടെ നിന്നിട്ടുണ്ട്. നമ്മതെ ഒഴിഞ്ഞു മാറി കൊടുക്കേണ്ട. എന്താണ് ഇങ്ങനെ കണ്ടുപിടിച്ചിക്കണ?
ശരിക്കും വീഡിയോ എടുക്കണം നോക്കിന്നല്ലേ അമ്മ?
ആ ഞാനോർത്തില്ല വീഡിയോ ആണെന്ന് ഓർത്തില്ല.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ശ്രുതിയെ തുടങ്ങാൻ പോണ. എന്താ ശ്രുതി ആദ്യം ചെയ്യാൻ പോണ?
ഇത് ചിക്കൻ വറക്കാൻ പോണ്.
വറക്കാൻ പോണ്. എന്നിട്ട് ചട്ടി വെച്ച്.
നമ്മ ചട്ടി വെച്ച് ചട്ടി ചൂടായി.
അതെ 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 അതെ. എന്നിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ട, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ.
നല്ലോട് കറി വെക്കണ്ടെന്നാണ് കണ്ണൻ പറഞ്ഞേ.
അതെ അതെ. അപ്പൊ ഇന്ന് അമ്മ അവിടെ നിന്ന് നമ്മളെന്ന് വെച്ചാൽ അമ്മ ഇവിടെ ചേരുവകൾ സെറ്റ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കണല്ലേ?
നല്ല അടുപ്പിച്ചോട്.
കണ്ട, ചേരുവകളൊക്കെ അമ്മ സെറ്റായി കൊടുത്തോണ്ടിരിക്കണ്. ആ അമ്മയുടെ നേതൃത്വത്തിൽ ശ്രുതിയാണ് കുക്ക് ചെയ്യാൻ പോണത് അല്ലേ?
യെസ്,
അപ്പൊ എങ്ങനത്തെ കറി ആയിക്കോട്ടെ കണ്ണം പറഞ്ഞേക്കണം.
നല്ല എരിഞ്ഞ് നല്ല അടിപൊളിയാണ്. ഇവിടുത്തെ അമ്മ വെക്കണ പോലത്തെ കറിയാവണം.
എരിഞ്ഞുള്ള കറി വേണോ?
ഉം സെറ്റ്.
അത് ഞാൻ ആക്കി തരും, ആക്കി തരാൻ തന്നെ.
അതെ, സെറ്റ്.
രണ്ടുപേരും കൂടി നിൽക്കോട്ട്.
ഏ, ഞാനിവിടെ അനങ്ങൂല. ഞാൻ അരിഞ്ഞ് മാത്രം ഒറ്റയ്ക്ക് തന്നെയാണ് വെക്കണത്.
പൊള്ളിക്ക് ശ്രുതി, ഒന്നും നോക്കാനില്ല.
ചൂടാവട്ടെ ട്ടോ, എന്നിട്ട് ചിക്കൻ ഇടാം.
അതെ അതെ, പൊള്ളി അത് ഇടട്ടാ, ചിക്കൻ ഇടട്ടാ.
ഉം
ആ ഇവിടെ ചൂടാവട്ടെ ഒന്ന്. ഇതൊക്കെ ചിക്കൻ ഇവിടെ പെരട്ടി വെച്ചിട്ടുണ്ടായിരുന്നിട്ട് ഒരു അരമണിക്കൂറോളം പെരട്ടി വെച്ചിട്ടല്ലേ സംഭവം.
അതെ
ഇതിലേക്ക് ഇട്ടിട്ട് വറുത്തിട്ട് നമ്മളൊരു കിണ്ണം കാച്ചിയ ചിക്കൻ ഗുൾഗുൾ ഉണ്ടാക്കാൻ പോണേ അല്ലേ?
അതെ, ഗുൾഗുൾ ചിക്കൻ.
അതെ
എന്ത് ചിക്കനാണ് സത്യത്തിൽ? ചൂടായിട്ടുണ്ട്.
അതെ, എണ്ണ പതുക്കെ ചൂടാണ്ട് ഒരേ കഷ്ണം വെച്ചിട്ട് കൊടുക്കാം. അപ്പൊ ചിക്കൻ ഇവിടെ കിടന്ന് വറക്കാൻ ഇട്ടിട്ടുണ്ട്. ആ ചിക്കൻ അപ്പൊ എടുക്കാണ്ട്. അപ്പൊ ഞങ്ങളെ വെളിച്ചെണ്ണ ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു. ഇവിടെ അമ്മ വെളിച്ചെണ്ണ എന്താണമ്മ?
ഞാൻ ഞാൻ പോയപ്പോ ഒരു പാക്കറ്റ് വെളിച്ചെണ്ണ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോയി.
ഉം
പക്ഷേ വന്നു കഴിഞ്ഞപ്പോഴും അത് എടുക്കാൻ പറ്റില്ല.
അത് കണ്ടില്ല, സത്യത്തിൽ കണ്ടില്ലായിരുന്നു, അത് പറ.
കണ്ടില്ല, അതാ ഓർത്തില്ല.
ഇന്ന് നമ്മള് ഫ്രിഡ്ജൊക്കെ ക്ലീനിങ് ആയിരുന്നു.
അതെ,
അപ്പൊ ഫ്രിഡ്ജിലെല്ലാം ഇറക്കിയേക്കണം.
ഇപ്പൊ ചൂടുവെള്ളം ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ലൂസാക്കി കണ്ടോണ്ടിരിക്കുന്നത്.
അയ്യോ, അതിലൊഴിക്കാൻ വെളിച്ചെണ്ണ ഇല്ല. ഇത് ഇരുന്ന് ലൂസാകാനുള്ള സമയവുമില്ല.
ഉം
ആയിക്കോട്ടെ, ഇത്തിരി ഇപ്പൊ ഇതിന്ന് കിട്ടും.
അതെ, ഇപ്പൊ ലഡാക്കിലെ അവസ്ഥ ഇത്.
അതെ, കാര്യം വിട്ടുപോയെന്ന്.
ലഡാക്കിലായി വെളിച്ചെണ്ണ ഉണ്ട്.
ഇപ്പൊ പോയതിനു ശേഷം വേറെ വെളിച്ചെണ്ണ വാങ്ങിച്ച്
ആ
ഇന്ന് ഇത് പാകം ചേർത്ത് വന്നിട്ടാണ്. ഞാനൊരു സാധനം വെച്ചാ പിന്നെ അത് മറന്നു പോകും.
നമ്മളിങ്ങനെ തണു തണുത്തുള്ള ഏരിയയിലേക്ക് ഇങ്ങനെ കുപ്പിയിലൊക്കെ കൊണ്ടുപോകുമ്പോ ഇതേപോലെയായിരിക്കും വെളിച്ചെണ്ണ ഇരിക്കണത്.
നമ്മളന്ന് കൊണ്ടുപോയപ്പോഴും വെളിച്ചെണ്ണ ഇങ്ങനെ തന്നെയായിരുന്നു.
അതെ അതെ. അപ്പൊ ഈ സാധനം ഇത് ആക്കിയെടുത്താലേ നമുക്ക് കറി വെക്കാൻ പറ്റുള്ളൂ അല്ലേ?
ആ, വറക്കാനുള്ള ഇപ്പൊ ഉള്ള വെളിച്ചെണ്ണയിലിട്ട് ഇനിയിപ്പോ അടുത്തത് ട്രിപ്പ് വറക്കുമ്പോഴേക്കും വേണ്ടി വരും അല്ല?
അതെ
ആ, അപ്പൊ ഞാൻ തരാം.
അതെ അതെ അതെ
അപ്പോഴേക്കും അമ്മ സെറ്റാക്കും വെളിച്ചെണ്ണ.
അപ്പൊ അങ്ങനെ ആ ഒരു പണിയായി.
അതെ. പുറത്ത് നല്ല മഴയാണ് പുറത്ത്. അതിന്റെ ചെറിയ ഒച്ച ഒച്ചപ്പാടുണ്ടാവും, അതൊന്ന് ക്ഷമിക്കാം അല്ലേ? എല്ലാ നാട്ടിലും മഴയാണ് ഇപ്പൊ.
മഴയാണ്, എല്ലായിടത്തും മഴയാണ്, ഒരു രക്ഷയില്ല. എല്ലാവരും മഴ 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 പറയണം.
അതെ. അപ്പൊ ഇവിടെ കിടന്ന് ചിക്കൻ ഒന്ന് കിടന്ന് വറയട്ടെ ഇവിടെ കിടന്ന്.
ആ,
അതെ, അരിഞ്ഞ് വെച്ചിട്ടുണ്ട് നമ്മൾ.
സാധനങ്ങളൊക്കെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. അമ്മ എല്ലാം തരിഞ്ഞതുണ്ട് ട്ടാ.
ഉം
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, സവാള സവാള തക്കാളി.
അതെ, പിന്നെ ഒരു കാഴ്ചക്കാരി
ആവട്ടെ, ചട്ടി വരുന്നുണ്ട്.
വാ വാ വാ, വേണേ.
ഇട്ടോ വേഗം ഇട്ടോ.
ഇട്ടോ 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 ഇട്ടോ.
എല്ലാം നമ്മളിട്ട്.
എല്ലാം ഇട്ടിട്ട് ഇനി അവിടെ കുഴച്ചവിടെ കൊടുക്കാം.
വാർത്തവിടെ കോരി വെച്ചിട്ടുണ്ട്.
ചിക്കനോടെ വറുത്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ്ടാ.
അതിനു മുമ്പ് ആദ്യം ഒരു കണ്ണം തിന്നിട്ടുണ്ട്.
അതെ
അതെ, ഒരു ട്രിപ്പ് ഞങ്ങ തിന്ന് ഞങ്ങ തിന്ന്
കണ്ണം തിന്ന് ഞങ്ങൾക്ക് തന്ന്.
കണ്ടാ. ഇത് ഇത് നമ്മളെ വറുത്ത ഇത് രണ്ടാ കറി വെക്കണം, എന്നാലേ നമ്മളെ.
അതെ, തന്ന്.
തീ കൂട്ടിട്ടോ സുന്ദി.
അതെ അതെ. എന്നിട്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇളക്കി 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 കൊടുത്തോ, പേടിക്കണ്ട, നീ ഇളക്കിക്കോ.
ആ അല്ല, ഞാനത് കാണിക്കാനുള്ളന്ന് ഓർത്താണ് ഇളക്കാഞ്ഞത്.
ഉപ്പിട്ടോ ഉപ്പിട്ടോ ഉപ്പ്.
ഉപ്പിട്ടാലാ പെട്ടെന്ന് വരളോള്.
ഒരു ആ ചിക്കൻ അത്യാവശ്യം ഉപ്പ് നല്ലോണം ഉണ്ട്, എന്നാലും നമുക്ക് കുറച്ചിട്ട് കൊടുത്ത്
ഉം
സവാളക്കുള്ള ഉപ്പിട്ടോ.
സവാളക്കുള്ള ഉപ്പിടാം.
ഇവിടെ കാര്യം ബദാം പൊളിച്ചിട്ട് ഇവിടെ.
രണ്ടു എന്നോട് കിടപ്പണ്ട, ഞാനത് വെള്ളത്തിലിട്ട്.
ഉം ഉം ഞാൻ തിന്ന്.
എന്നാ കണ
ആ ഇവിടെ ഇളക്കണം.
ഞാൻ പൊക്കോട്ടെ ഇവിടുന്ന് കുളിക്കാനൊക്കെ.
എവിടെ പോണു? ആ റെഡി ആക്കി. അപ്പം കറി ഞാൻ വെക്കാം.
ആ ആ ശരി, ഞാൻ കറി ആയി കഴിഞ്ഞിട്ട് എന്നെ കാണാട്ടാ എന്നാ ശ്രുതി.
ഓക്കെ. ആ
ഞാൻ കഴിച്ചോണ്ടിരിക്കുന്ന അടുക്കള.
ആ അപ്പൊ എനിക്കില്ലടാ, തീർന്നു പോട്ടെ.
ആ അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇതിന് ഇവിടെ കിടന്ന ഇവിടെ കിടന്ന ആവട്ടെ അല്ലേ?
അതെ, ഇനി ഇതൊന്ന് വാടിയിട്ട് നമുക്ക് പൊടികളെല്ലാം ഇടാം.
അതെ, നോക്കി നമ്മളപ്പോൾ നേരെ നമ്മളുടെ കുക്കിലേക്ക് കടന്നിട്ടിരിക്കണം. അപ്പൊ സവാളയൊക്കെ വാടിയിട്ടുണ്ട് അല്ലേ?
വാടിയിട്ടുണ്ട്.
അപ്പൊ നമുക്കിനി ബാക്കിയുള്ള ചേരുവകളൊക്കെ ഇടാം അല്ലേ?
അതെ, നമുക്ക് ചിക്കൻ മസാല ഇടാം, പിന്നെ മുളക് പൊടി.
വേഗം കേട്ടോ.
നല്ല എരിവുള്ള കറി വേണമെന്നല്ലേ പറഞ്ഞേക്കണത്.
യാ
മതിയാവും, ഇനി എരിവ് ഭയങ്കര കൂടിപ്പോയാലോ. തീ കുറച്ചിട്ടൊക്കെ ഉണ്ടല്ലോ, എന്നുണ്ടെങ്കിൽ കരി
കരി ഇനി നമ്മളുടെ ഇത്തിരി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഒരു നുള്ളു. ആ
വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഗുൾഗുളുവിന് ഇത്തിരി വെള്ളം കൂടി ഒഴിക്കണം. ചിക്കൻ ഗുൾഗുളാണ് ശ്രുതി ഉണ്ടാക്കണതെന്ന് കേട്ടോ.
ഗുൾഗുളി ചിക്കൻ്റെ ചിക്കൻ ഇടാൻ പോവാണ്. അയ്യോ, ചിക്കൻ കാണണല്ലോ, ചിക്കൻ കാണുന്നുണ്ട്.
അതെ, ചിക്കൻ കാണുന്നുണ്ട്.
ഇനി ചിക്കൻ ഇടാൻ പോവാണ്. നമ്മളിത് മുഴുക്കനെ കറി ഉണ്ടാക്കാൻ തന്നെ ഓർത്തു.
അതെ,
വറുത്തത് ഒരു ട്രിപ്പ് കഴിഞ്ഞേ കഴിച്ച്.
കഴിച്ചു കഴിഞ്ഞ് ഇപ്പൊ ക്ഷീണം ഇല്ല.
അതെ, ഇനി നമ്മളിതിനൊന്ന് ഇളക്കി.
ഇളക്കി ഗ്രേവികളെല്ലാ സൈഡിലും എത്തിക്കാൻ ശ്രമിക്കണം അല്ലേ?
അതെ,
ഗുൾഗുളിന് ഇതൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, ഇങ്ങനെ ഇളക്കണം.
എന്താണ് ആ ഞാൻ എന്താണെന്ന് ഓർത്ത് നോക്കണേ. എല്ലാ ചിക്കനിലും ഇളക്കൂലേ? ആ ഗുൾഗുളില് പ്രത്യേക തരത്തിലുള്ള ഇളക്കലാണ് വേണ്ടത് കേട്ടോ.
ആ ഗുൾഗുൾ ഇളക്ക്. അതിനെ ഇങ്ങനെ ഇങ്ങനെ പൊത്തി വെക്കണോണ്ടല്ലേ? ലാസ്റ്റ് ഇങ്ങനെ ഇളക്കിയിട്ട് നമുക്ക് പൊത്തി വെച്ചിട്ട് റെഡി ആക്കിയിട്ട് കാണാം അല്ലേ?
അതെ, ഒരുവിധം എല്ലായിടത്തായിട്ടും കൊത്തി വെച്ച് കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കും ചിക്കൻ വറുത്തിട്ടുണ്ട് നമ്മള്. അപ്പൊ ഇനി ഒരുപാട് നേരം വെക്കേണ്ട ആവശ്യമില്ല, എന്നാലും കുറച്ചു നേരമൊക്കെ ഒന്ന് ചെറിയ തീയിലിട്ടിട്ട് വെച്ച് റെഡിയാക്കാം.
അതെ. അപ്പൊ നോക്കിയത് ഇവിടെ ചിക്കനൊക്കെ റെഡി ആക്കിയിട്ട് ഇവിടെ നിൽക്കുകയായിരുന്നു കേട്ടാ.
ഞങ്ങൾ വേറെ വിശേഷങ്ങൾ പറഞ്ഞിരിക്കണേ.
ഞാൻ വേറൊരു വിശേഷം പറഞ്ഞതാണ്, പെട്ടെന്ന് ക്യാമറ വന്നപ്പോ ഞങ്ങളിങ്ങനെ നിന്നത്.
ക്യാമറ പെട്ടെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല.
എന്ത് വിശേഷമായിരുന്നു?
പറയാ അതാ കറി
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ കറി
കറി ആയിട്ടുണ്ട്, തുറക്കാനായിട്ട് പോവേണ്ട.
വാവായ
ഇളക്ക്
പേടിക്കണ്ട, ടക്ക് ടക്ക് ടക്കടാന്നോ.
സെറ്റായിട്ടുണ്ട്. എങ്ങനെയുണ്ടമ്മ ഇവിടുത്തെ കളറായില്ലേ? സെറ്റായിട്ടുണ്ട് കറി സെറ്റ്.
ഞാൻ രണ്ട്
ഇനി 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 ആള് മാറി, ഞാൻ കേറട്ടെ കറി. ആ ഇങ്ങനെ ചടങ്ങൊക്കെ ഉണ്ട്. ആ
ദേ രണ്ട് വേപ്പിലേക്ക് ഉണ്ട്. ദേ നമ്മളിങ്ങനെ ഭംഗിക വെക്കേണ്ട. ഞാൻ നേരത്തെ വെക്കാൻ പോയ പറഞ്ഞ് ഞാൻ വീഡിയോ എടുക്കുമ്പോ വെച്ചാ മതി പറഞ്ഞ് ടേസ്റ്റ് ചെയ്ത് ഗ്യാസ് ഓഫ് ആക്കിയിട്ടില്ല തന്നെ.
ഇനി ഓപ്പറേറ്റർ മാറി, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പൊ ശ്രുതിയുടെ ഇതിനി വേപ്പില അലക്കണേന് വല്ല കുഴപ്പമുണ്ടോ?
ഏ ഇല്ല, വെറുതെ ഒരു ഭംഗിക്ക് ഒരു ഷോയ്ക്ക് വെച്ചാണ് ഞാനത്.
അതെ, ഞാനോടത്ത് എന്താണ് ഈ രണ്ട് വേപ്പിലേക്ക് എടുത്തേക്കണേന്ന്.
പ്രിപ്പറേഷൻ എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയുള്ളമ്മ. ടേസ്റ്റർ കണ്ണപ്പം കയറിയിട്ടുണ്ട്.
ചൂടുണ്ടാ.
നല്ല മണമുണ്ട്.
നല്ലതാണ്,
സെറ്റ്, നല്ല ടേസ്റ്റാ.
നല്ല ചൂടുണ്ട്.
പിടിക്കാൻ പറ്റുള്ള നേരം അതുപോലോട്ട്.
ഓഫാക്കിയല്ലേ?
ഓഫാക്കിയിട്ടില്ല.
നല്ലതാണ്, പ്രത്യേകിച്ച് നോക്കാനൊന്നുമില്ല. ചാറ് തൊട്ട് നോക്കിയപ്പോ തന്നെ എനിക്ക് മനസ്സിലായി.
ചോറ് കുറേ തിന്നാന്ന്, കഷ്ണം തിന്നാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് കേട്ട. തിന്നോ? ഇത് എന്തോരം നേരം എടുക്കണ അത്?
എടാ ചൂടാടാ,
നല്ല ചൂടാണ് അടപ്പത്തുനിന്ന്. തീ ഓഫ് ആക്കിയിട്ടില്ല. ചൂടണോ?
ചൂട്.
എങ്ങനെയുണ്ട് രണ്ടുപേരും പറ.
കൊള്ളാം കൊള്ളാം.
ഒന്നും പറയാനില്ല.
നല്ല.
ചോറില്ല, അതായിരിക്കും നല്ല വളരെ നല്ലൊരാശയം.
അതെ, നമുക്ക് ചോറിനാൻ പോവാം. കമോൺ. നോക്കിയത് നമ്മൾ ചിക്കൻ കറി ഇട്ടൊരു പിടുത്തം പിടിക്കാൻ പോകണ്ട. ചിക്കൻ കറിയും ചോറും കൂടി കൂട്ടി വിട്ടിട്ട് മഴയത്തൊരു പിടുത്തം അല്ലേ? സെറ്റ്. ഇതേ ഫുഡ് കഴിക്കാം.
വേപ്പിലേക്ക് ഇരിക്കണമെങ്കിൽ ഞാൻ സൈഡിലൊക്കെ മാറ്റി വെച്ച് എന്താ പറയാനാണ്.
പൊന്നേ ആവേ.
ചിക്കനൊക്കെ സെറ്റാക്കി കേട്ടാ. ഗുൾഗുൾ ചിക്കൻ, ശ്രുതി സ്പെഷ്യൽ ഗുൾഗുൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട് അല്ലേ?
ആ അമ്മ
അയ്യോ
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇനി കഴിച്ചിട്ട് ഒരു പിടുത്തം പിടിച്ചിട്ട് അമ്മയോട് ഇത്ര കഴിച്ചിട്ട് അമ്മ ചിക്കൻ എന്റെ പൊന്നമ്മ കുറച്ച് തിന്നമ്മേ.
പോയേടാ.
അപ്പൊ അമ്മ ഒരു പിടുത്തം പിടിച്ചിട്ട് വീഡിയോ തീർക്കാം.
വേപ്പിലെടുത്ത് സൈഡിൽ വെച്ചിട്ടുണ്ട്.
വേഗം ആയിക്കോട്ടെ വീഡിയോ.
ഇതെന്തിനു വെച്ചെന്ന് എനിക്ക് മനസ്സിലാവില്ല.
ഉം. അപ്പൊ ദേ ഇതും കൊണ്ടൊരു ചെറിയൊരു കഴിയൊക്കെ കഴിച്ചിട്ട് നേരെ
ഗുൾഗുൾ ചിക്കൻ എന്ത് ചിക്കനായാലും സൂപ്പർ ചിക്കനാണ്.
ഉം.
നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്, എല്ലാം ഉണ്ട്.
പൊളിച്ച്.
നല്ല ശരിക്കും നല്ല
ഉം. ചേച്ചി, ആ ചേച്ചി ഇതാ ചൂടാ.
ഞാൻ ഊതിക്കൊണ്ടിരിക്കണായിരുന്നു ചൂട്
ആ ചേച്ചിയും കഴിക്ക്.
ചോറിനൊന്നും ചൂടില്ല, ചിക്കൻ കറിക്ക് അതും ചൂടുള്ളൂ.
ചിക്കൻ കറിക്കാൻ ചോറ് ചേ ചൂട്.
ചിക്കൻ കറിക്ക്.
ഇതൊന്നും കഴിച്ച് തീരൂല. വേഗം കഴിച്ച് കഴിച്ചാൽ വീഡിയോ എടുത്തിട്ട് തീർക്കായിരുന്നു. ആ അപ്പം അതും കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട്? നൈസല്ലേ? എല്ലാവരും കഴിക്കണ പോലെ തന്നെ നമ്മുടെ കൊച്ചു ചിക്കൻ കറി അല്ലേ? അത്രേ ഉള്ളൂ, ഗുൾഗുൾ ചിക്കൻ. അപ്പം ഞാനും കഴിച്ചിട്ട് വീഡിയോ എന്റെ ചെയ്യാൻ പോകണം. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ വീഡിയോസ് ഇതേപോലത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ ഇതിലും കാണാൻ പറ്റും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ.
ബൈ.